കർമ്മലമാതാ ദേവാലയത്തിൽ ഇടവക ദിനത്തോട് അനുബന്ധിച്ച് അവതരിപ്പിക്കപ്പെടുന്ന സാമൂഹ്യ നാടകം ജീവിതം ഒരു സങ്കീർത്തനം. രചനാ സംവിധാനം സന്തോഷ് ചിറമൽ. മനുഷ്യ മനസ്സ് ഒരു സങ്കീർത്തനം പോലെ, പശ്ചാത്താപത്തിന്റെ വിശുദ്ധിയിലേക്ക് ഒഴുകുന്ന നദി പോലെ നന്മയിലേക്ക് നയിക്കാൻ നമുക്കും സാധിക്കട്ടെ.
നേരം വെളുത്ത ഇതിന് നേരെ സമയമൊന്നുമില്ലല്ല. അതിനെങ്ങനെയാ ഇമ്മാതിരി ജന്മങ്ങളല്ലേ ഇവിടെ വരവ്. എടാ ആശാമാരെ, തോട്ടത്തിൽ പണിയുണ്ടാ. ഫ്രെഡിയെ, അല്ല ഫ്രെഡിയെ, എഴുന്നേൽക്കടാ. എഴുന്നേറ്റ് ഭക്ഷണം കഴിച്ച് തോട്ടത്തിലേക്ക് ചെല്ല്. മേസ്ത്രി അന്വേഷിച്ച് ഇങ്ങോട്ട് വരും, ചെല്ല്. അതിനെങ്ങനെയാ രാത്രിയോളം അട്ടഹാസവും കോൽക്കളിയുമല്ലേ, വെളുത്തത് അറിഞ്ഞിട്ടില്ലല്ലോ. ഹോ, എന്റെ പണി കളയല്ലേ.
എടാ റെജി, എഴുന്നേൽക്കടാ. നിനക്കിന്ന് ഡോക്ടറെ കാണാൻ പോണ്ടതല്ലേ? എണീക്ക്. ഇങ്ങനെ കിടന്നാൽ നീ എവിടെയും എത്തില്ല, നിന്റെ രോഗം കൂടും.
കൂടട്ടെ, കൂടി കൂടി ചത്തുപോട്ടെ. ആർക്കും വേണ്ടാത്ത ഈ ജന്മം പിന്നെ എന്തിനാ? ചത്ത് ചത്ത് മണ്ണടിയിട്ട് പിന്നെ എല്ലാം കഴിഞ്ഞില്ലേ? എല്ലാം.
ദേ, നിന്റെ കളിയെല്ലാം കളഞ്ഞ് നീ ചെല്ല്. ഞാൻ ഇന്നലെ സൂപ്രണ്ട് സാറിന് വാക്ക് കൊടുത്തതാ, നീ ഇന്ന് ഡോക്ടറെ കാണാൻ വരുമെന്ന്.
നിർത്തു. ഇവിടെയെങ്കിലും എനിക്കൊരു സമാധാനം തരുമോ? ബുദ്ധിയില്ലാത്ത ചിത്തഭ്രമം മാത്രമുള്ള എന്റെ ഭാര്യ അവളുടെ പേക്കോലത്തിനനുസരിച്ച് കുറെ നാൾ കോലം കെട്ടി. ഞാനൊരു കോമാളിയായി. ഒടുവിൽ കൂടും പുരയും നഷ്ടപ്പെട്ട് അവളൊരു ഭ്രാന്തിയായി എങ്ങോ അലഞ്ഞു പോയി. ഇപ്പോ എനിക്കാരുണ്ട്? ചികിത്സ, എന്തിനൊരു ചികിത്സ? കണ്ടു മതിയാകുന്നതിന് മുമ്പ് എന്നിൽ നിന്ന് അകന്നു പോയ എന്റെ മകൾ.
എല്ലാത്തിനും ഞാൻ തന്നെയല്ലേ ഉത്തരവാദി. പണം കയ്യിൽ കിട്ടുമ്പോ പിന്നെ എനിക്കെന്ത് ഭാര്യ, എന്ത് മകൾ? മദ്യം അതൊന്നു മാത്രമാണ് എന്റെ സമ്പത്ത്. എല്ലാം ഞാൻ വരുത്തി വെച്ചതാ, ഞാനായി വരുത്തി വെച്ചതാ. കുടിച്ച് കുടിച്ച് ഞാനൊരു വലിയ കുടിയനായി.
ചേട്ടാ, ഇവിടെ എന്താ കഥാപ്രസംഗം? റെഡി ആയില്ലേടാ റെജി? ഡോക്ടർ അവിടെ റിസപ്ഷനിൽ എത്തിയിട്ടുണ്ട്. ചീട്ടെടുത്ത് വെച്ച് തന്നെ അവിടെ അന്വേഷിക്കുന്നുണ്ട്. അതിനാ ഞാനിപ്പോ ഇവിടെ വന്നത്. ആരാ മെയിൻ ടേബിൾ തുറന്നിട്ടിരിക്കുന്നത്? എല്ലായിടത്തും എന്റെ ഈ കണ്ണ് തന്നെ വേണം.
നീ ചെല്ല്. ഡോക്ടർ സ്കറിയ വലിയ പ്രതീക്ഷയിലാണ്. അത് നീ വിലക്കെടുക്ക്. നഷ്ടപ്പെട്ടതിന്റെ വില നഷ്ടപ്പെട്ടതിന് ശേഷമേ അറിയൂ. അതാ ഞാൻ പറഞ്ഞത്.
റജിയേ, നീ ചെല്ലേ. സ്നേഹത്തോടെ ഡോക്ടർ ആവശ്യപ്പെട്ടതല്ലേ, നീ ചെല്ലേ. സ്നേഹത്തിന്റെ ഭാഷയ്ക്ക് ആകാശത്തോളം പരപ്പുണ്ട്. പടച്ചോൻ കനിഞ്ഞറിഞ്ഞ സമയമായിരിക്കും. നീട്ടിപ്പരത്താതെ നീ അങ്ങോട്ട് ചെല്ലടാ.
ഇല്ല, മരിക്കണമെങ്കിൽ ഞാൻ ഇവിടെ കിടന്ന് മരിക്കട്ടെ. ജീവിതത്തിന്റെ നല്ല നാളുകളിൽ വാഴയംകുളം കാലിച്ചന്തയുടെ ഇരുണ്ട നാഴികകളിൽ വാളയ്ക്ക് ലാടമടിച്ച് ജീവിതം തുടങ്ങിയതാ. അവിടുത്തെ ജീവിതരസങ്ങളെക്കാൾ അവിടുത്തെ മയങ്ങിയ രാവുകളെയാണ് ഞാൻ സ്നേഹിച്ചത്. വെളുത്ത വെളിയുള്ള നിലാവിനേക്കാൾ ബോധരഹിതമായ കറുത്ത രാത്രികളെയാണ് ഞാൻ ഇഷ്ടപ്പെട്ടത്. ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ട എനിക്ക് ആ രാത്രിയിൽ ഞാൻ തലക്കടിച്ച ആ മനുഷ്യന്റെ അടക്കാത്ത കണ്ണുനീരിന്റെ നിലവിളി ഇന്നും എന്റെ ചെവികളിൽ മുഴങ്ങുന്നു. മദ്യം അതൊന്നു മാത്രമായിരുന്നു എന്റെ ജീവിത ലക്ഷ്യം.
ഞാൻ പറഞ്ഞത് പിന്നീട് ആലോചിച്ചോ?
ആലോചിച്ചു, ഒരുപാട് ആലോചിച്ചു. എനിക്ക് ഉത്തരം കിട്ടിയില്ല സാർ.
ഉത്തരം കിട്ടണം. നിന്റെ ഭാര്യ ഒരു പതിവ്രതയാണ്. ഒരിറ്റു സ്നേഹത്തിനായി കാത്തിരിക്കുന്ന ഭാര്യ. ഒരു അനാഥയുടെ പുറംകുപ്പായം അണിഞ്ഞ് ജീവിക്കേണ്ടവളല്ല അവൾ. ഭാര്യയെ വേണ്ട വിധം സംരക്ഷിക്കേണ്ടവനും പരിപാലിക്കേണ്ടവനുമാണ് യഥാർത്ഥ ഭർത്താവ്. അത് കിട്ടാതെ വരുമ്പോൾ അവൾ മറ്റൊരുവനോടൊപ്പം.
നിർത്തു സാർ, നിർത്തു. ഞാൻ എല്ലാം മറക്കുവാൻ ശ്രമിക്കുകയാണ്.
തെറ്റു തിരുത്തി നീയൊരു മനുഷ്യനാകണം. ചെല്ല്. ആശാനെ കാണാൻ പള്ളിക്കൂടത്തിൽ പോകണം. കടലിനെ അറിയാൻ കടൽ തീരത്ത് തന്നെ പോകണം. രോഗത്തെ അറിയാൻ രോഗിയുടെ അടുത്ത് ചെല്ലണം. ആ മിസ്റ്റർ റെജിമോൻ, അന്ന് മോർണിംഗിൽ എന്റെ റൂമിൽ വന്നു കണ്ടപ്പോൾ ഞാൻ തന്നെ നോട്ട് ചെയ്തിരുന്നു. തന്റെ ജീവിതം തീർന്നു പോയി എന്ന് താൻ കരുതേണ്ടതൊന്നുമില്ല. സമയം ഇനിയും ബാക്കിയുണ്ട്, ഇനിയും ജീവിതവുമുണ്ട്. ഹാപ്പി ആയിരിക്കും, ഓൾ ടൈം ഹാപ്പി. ഞാൻ കുറിക്കുന്ന മരുന്നുകൾ കൃത്യമായി കഴിക്കണം. കരൾ പകുത്തു തരാനും ജീവിതത്തിന് ഉത്തരം നൽകാനും ആരെങ്കിലുമൊക്കെ വരും.
ആഹാ, ഡോക്ടർ ഇവിടെ എത്തിയോ? ഞാൻ ഹോമിന് പുറത്ത് കാത്തു നിൽക്കുകയായിരുന്നു. കാണാതായപ്പോ വാർഡൻ പറഞ്ഞു ഡോക്ടർ സെല്ലിലേക്ക് പോയിട്ടുണ്ടെന്ന്. രോഗിയെ തിരങ്ങിയിറങ്ങിയതാവും.
ചീട്ടെടുത്ത് രോഗിയെ കാണാതായപ്പോൾ ഇവിടെ ഒന്ന് കാണാം എന്ന് കരുതി.
ജീവിതത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് ഒഴുകിപ്പോകുന്ന വെറുമൊരു പാഴ്വസ്തുവാണ് ഫാദർ ഞാൻ.
നഷ്ടപ്പെടുത്തിയ ജീവിതം വീണ്ടെടുക്കുമ്പോഴാ ജീവിതം ധന്യമാകുന്നത്. നിനക്ക് പ്രതീക്ഷയില്ലായിരിക്കാം, പ്രതീക്ഷയാണ് നമ്മെ മുന്നോട്ട് നയിക്കുന്നത്. എത്ര കൂളായാണ് ഇക്ക മുന്നോട്ട് പോകുന്നത്. 2 മാസം മുൻപ് ഞാൻ കൗൺസിലിങ്ങിന് വന്നപ്പോഴും അദ്ദേഹത്തിന്റെ മുഖത്ത് ദൈവ ചൈതന്യത്തിന്റെ പരപ്പും വ്യാപ്തിയും ഞാൻ കണ്ടറിഞ്ഞു. ജയിലിലൊരു കുറ്റക്കാരന്റെ നെടുവീർപ്പുകളും ആകുലതകളുമല്ല, പ്രത്യാശയുടെ തീക്ഷ്ണതയാണ് ആ മുഖത്ത് ഞാൻ വായിച്ചെടുത്തത്.
ശരിയാ ഫാദർ, പടച്ചോനറിയാതെ യാതൊന്നും നടക്കത്തില്ല. പടച്ചോൻ പടച്ചാലേ പടവുകൾ കയറാനൊക്കൂ എന്ന് പെരുത്ത് വിശ്വസിക്കുന്നവനാ ഈ ഞാൻ. ഈ ദുനിയാവിലെ സ്നേഹത്തെക്കാൾ കൽബ് നിറച്ച് ഈ സ്നേഹ എന്നെ നയിക്കുന്നത്.
ഗബ്രീലച്ചു, ഗബ്രീലച്ചു, ആരോ കാണാൻ വന്നിട്ടുണ്ട്.
ആരോ വന്നിട്ടുണ്ട്, കൗൺസിലിങ്ങിനായിരിക്കും. വീണ്ടും വരാം. ശരി.
ഒരു ജ്യേഷ്ഠന്റെ സ്ഥാനത്ത് നിന്ന് പറയുക എന്ന് കരുതിയാൽ മതി. നീയൊരു മനുഷ്യനായി മാറണം. ജീവിതത്തിലെ നല്ല പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു പോകണം. ഉഴപ്പുകയൊന്നും ചെയ്യരുത്. മരുന്ന് ഞാൻ കുറിക്കും, കൃത്യമായി കഴിക്കണം. എല്ലാം ശരിയാകും.
ആ നോക്കൂ, ഒരു ഇസ്ലാമായ സൈനികയുടെ ഈ വിശ്വാസം നമ്മളിലൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ.
ഡോക്ടറെ ദൈവമാണ് നയിക്കുന്നത്. ആരാരുമില്ലാത്ത എന്നോട് പടച്ചോൻ ക്ഷമിക്കുമെന്ന് ഞാൻ അങ്ങോട്ട് പരത്ത് വിശ്വസിച്ചു. കള്ളുകുടിച്ച് വഴക്കുണ്ടാക്കി സ്വബോധം നഷ്ടപ്പെട്ട് എന്റെ ഹമീശനെ ഒറ്റവെട്ടിന് മയ്യത്താക്കിയപ്പോ ഞാനൊരു അഹങ്കാരിയായിരുന്നു. കാടത്തം മൂത്ത സൈത്താന്റെ മനസ്സിന്റെ അടിമയായിരുന്നു. നിലയങ്കാവിലെ നീലച്ചടയ ചുണ്ടിൽ ചുരണ്ടി അങ്ങ് വലിക്കുമ്പോ എന്റെ ഹൃദയം അങ്ങുയരും. സൂര്യനോളം കിനാവുകൾ കാണും, വെളിവില്ലാത്ത കിനാവുകൾ. എല്ലാം സൈത്താന്റെ ഹിമാറുകളാണെന്ന് മനസ്സിലാക്കി ജീവിതത്തിന്റെ തെരുവിലേക്ക് ഞാനെത്തപ്പോൾ എല്ലാം എനിക്ക് നഷ്ടമായിരുന്നു. എന്റെ ഹമീസേന് പിന്നെ എല്ലാം പടച്ചോനെ. അതിനുശേഷം സിൽബി അച്ഛൻ തന്ന ഈ വെളിച്ചമാണ് എനിക്ക് സ്വബോധം തന്നത്, എന്നെ മനുഷ്യനാക്കിയത്.
ജീവനേകുന്ന യഥാർത്ഥ ലഹരിയെ കണ്ടെത്തിയ സൈനുക്ക ഞങ്ങൾക്കൊക്കെ വലിയ മാതൃകയാണ്. ആ, ഞാൻ പോട്ടെ, ക്യാമ്പിൽ ഒരുപാട് പണികളുണ്ട്. വീണ്ടും കാണാം.
ഇൻഷാ അല്ലാഹ്, വീണ്ടും കാണാം.
ശോ, കാലത്തെ തുടങ്ങിയ ഓട്ട. ചില ദിവസം അങ്ങനെ ചക്രം നിലത്ത് നിർത്താൻ ഒക്കില്ല. ഒന്ന് കുളിക്കണം. ഓ, ചിലർക്കൊക്കെ അങ്ങനെ തക്കിട തരികിട ലൈഫ്, ഫുഡിങ്ങും ഉറക്കവും.
എന്നാ നിന്റെ പണി ഞാനും എന്റെ പണി നീ ചെയ്യും.
എടുക്കാമേ, അപ്പോ കൊറേ ജീവൻ മോളിലേക്ക് എടുക്കും. ഓ, ഡോക്ടർ പോയില്ലേ?
ഇല്ല, സർവീസിൽ നിന്നും പടിയിറങ്ങുമ്പോൾ ചില മനുഷ്യ ജീവിതങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നു എന്നത് മാത്രമല്ലടോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ബാക്കിയുള്ളൂ. താൻ വല്ലതും കഴിച്ചോ? രാവിലെ തുടങ്ങിയ ഓട്ടമല്ലേ മറ്റുള്ളവരുടെ ജീവനെ വിലമതിച്ച് ജീവന്റെ നൂൽപ്പാലത്തിലൂടെ സെക്കൻഡുകൾക്ക് വേണ്ടിയുള്ള ഈ ഓട്ടം. ഓ, സമ്മതിച്ചിരിക്കുന്നു തന്നെ.
ആരാന്റെ ജീവിതങ്ങളാണെങ്കിലും വളയം കയ്യാ പിടിച്ചാ പിന്നെ അത് എന്റേതാണെന്ന് തോന്നും. 6-7 വർഷമായിട്ട് അങ്ങനെയാ.
സംഗതി നമ്മുടെ ജോലിയൊക്കെയാ, എന്നാൽ നമ്മുടെ ജീവൻ കളഞ്ഞ് ഇത്രയൊക്കെ എന്തിനാ?
അത് നിനക്ക് പറഞ്ഞാൽ അറിയില്ല. നിനക്കതിന് ഭാര്യയും മക്കളും ഇല്ലല്ലോ. ഓരോ ജീവനും അതിൻ്റെതായ വിലയുണ്ട്. ആത്മാവിന് അതിൻ്റെതായ മൂല്യമുണ്ട്. അമരാവതി ബസ് അപകടത്തിൽ രക്ഷാപ്രവർത്തനത്തിൽ 5 മിനിറ്റ് വൈകില്ലായിരുന്നുവെങ്കിൽ എൻ്റെ 2 മാസം പ്രായമുള്ള സ്മിതാമോൾ എനിക്ക് നഷ്ടമാകുമില്ലായിരുന്നു. മക്കളില്ലാത്ത ഒരപ്പന്റെ നെടുവീർപ്പ് എനിക്ക് മാത്രമേ അറിയൂ. അതിനുശേഷം ഈ ജോലിക്ക് ഞാൻ കയറിയപ്പോൾ ചെയ്ത പ്രതിജ്ഞ, ജോലി സമയം നോക്കാതെ ചെറുതും വലുതുമായ ഏത് ജീവനുമാകട്ടെ ഭക്ഷണവും വെള്ളവും വിശ്രമവും മാറ്റിവെച്ച് ഞാനത് സംരക്ഷിക്കും, ഒരു പ്രതിഫലവും കൂടാതെ.
എന്നിട്ട് എന്ത് കിട്ടി ഈ വട്ടം പിടുത്തം? കീ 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 ഇല്ലാതെ.
നീതിയുടെ പുസ്തകത്തിൽ ഒരടഞ്ഞ അധ്യായം ബാക്കിയില്ല സുഹൃത്തെ. ദൈവത്തിന്റെ ഒരു ഇടപെടൽ മാത്രം മതി ജീവിതം ആകെ മാറി മറിയാൻ.
Sir, sir.
ഇയാള് പരോളിന് പോയിട്ട് പിന്നെ ഇങ്ങോട്ട് തന്നെ വന്ന.
അപ്പോൾ നീ പരോളിലിറങ്ങി വീട്ടിൽ പോയില്ലേ?
പോയി സാർ, എല്ലാം പോയി. സാർ പറയാറില്ലേ, നഷ്ടപ്പെടുമ്പോഴേ നഷ്ടപ്പെട്ടതിന്റെ മഹത്വം മനസ്സിലാകൂ എന്ന്. അത് ശരിയാണ് സാർ.
എന്തുണ്ടായി? നീ കാര്യം പറ.
ആ നാളുകളിൽ ഭാര്യയോടുള്ള സംശയരോഗം മൂലം എന്റെ മനസ്സ് എന്നിലേക്ക് തന്നെ ഉൾവലിഞ്ഞപ്പോൾ എന്റെ ഭാര്യയെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല സാർ. സാർ പറഞ്ഞാണ് ഞാൻ അവളെ മനസ്സിലാക്കിയത്.
എങ്കിലും നീ ആ സ്നേഹം തിരിച്ചറിഞ്ഞല്ലോ, അത് മതി.
ഞാൻ ഇനി എന്തിനു ജീവിക്കണം? ഞാൻ നാട്ടിലെത്തിയപ്പോൾ വീട്, കുടുംബം എല്ലാം കടലെടുത്തു പോയി സാർ, കടലെടുത്തു പോയി.
ഹേയ്, തളരാതെ. നീ വലിയ ധൈര്യശാലിയല്ലേ?
ആയിരുന്നു. ഇവിടെ നിന്ന് ഇറങ്ങുന്നവരെ എല്ലാം നഷ്ടപ്പെട്ട എനിക്ക് ആരുണ്ട് സാർ?
എല്ലാ കഷ്ടതകൾക്കും ഒരു അറുതിയുണ്ട്.
കാലത്തിന് മാറ്റാനാകാത്ത ഒന്നുമില്ല. ശാന്തനാകൂ, നമുക്ക് ഗബ്രിയേൽ അച്ഛന്റെ അടുത്തേക്ക് പോകാം.
റജിമോൻ, റജിമോൻ, ദൈവരാജ്യത്തിലെ നീലിമയിലേക്ക് നീ കൺതുറക്കുക. നിന്റെ അതിയായ പാപങ്ങൾക്ക് വേണ്ടി രക്ഷയ്ക്കായി ശരീരം തകർക്കപ്പെട്ട് രക്തം വാർന്ന് പിടഞ്ഞു പിടഞ്ഞു മരിച്ച ക്രിസ്തുവാണ് ഞാൻ. നീ എൻ്റെ പീഡകൾ കാണുന്നില്ലേ? നീ എന്നെ അറിയുന്നില്ലേ? ഞാൻ നിന്നെ കാണുന്നു, പരിപാലിക്കുന്നു ഓരോ നിമിഷവും.
ദൈവമേ, ഞാൻ അറിയുന്നു, ഞാൻ അറിയുന്നു ദൈവമേ, എന്നോട് ക്ഷമിക്കണം.
സീന കൊച്ചെ ഇന്ന് വൈകിയ, ഇപ്പൊ വരും ഇപ്പൊ വരുന്ന് വെച്ച് കുറച്ചു നേരം ഞാൻ ഇവിടെ തന്നെ നിന്നു. അപ്പോളാ സൂപ്രണ്ടിന്റെ വരവ്. കുറെ പുസ്തകം എടുത്ത് നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി എന്റെ പുറം അങ്ങോട്ട് പോയി ഇഷ്ടായി.
നാട്ടിലൊന്നും പോയില്ലേ?
അങ്ങനെയൊക്കെ പോയാ പിന്നെ ഞാനിവിടെ എന്ത് ചെയ്യും?
ശരിക്കും എന്നെ ഇഷ്ടമാണോ?
എന്റെ ഈ കടം പിടിക്കണ ചങ്കാണ് എനിക്ക് നിന്നെ പെരുത്തിഷ്ടാ.
പിന്നെന്താ പാത്തും പതുങ്ങി നടക്കുന്നേ? എല്ലാം വളരെ പെട്ടെന്നായിക്കൂടെ?
ആവും, പെട്ടെന്നാവും എന്റെ അന്ത്യപൂജ.
എന്താ പറഞ്ഞേ?
അല്ല, ഞാനൊരു കടങ്കഥ പറഞ്ഞതാ. എന്റെ ചെമ്പകം, എന്റെ വീട്ടിൽ ചെന്ന് എന്റെ അമ്മയും വീട്ടുകാരെയും കൊണ്ട് ഞാനൊരു വരവ് വരുന്നുണ്ട്. അപ്പ കാണാം. സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോ എന്തു രസമാണീ സന്ധ്യ.
ഏതാ ഈ മലർവാടികൾ?
ഞാൻ പിന്നെ വരാട്ടാ.
വരണം, വരാതിരിക്കരുത്, മറക്കണ്ട, ഞാനിവിടൊക്കെ തന്നെ ഉണ്ടാവൂല. ആ, ആരാണാവോ?
ആ, നിങ്ങൾ ആരാന്ന് എനിക്ക് അറിയാ.
ഞാൻ ആരാണെന്ന് എനിക്കറിയാം, വാർഡൻ ഉമേഷ്. പക്ഷേ നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ലല്ലോ.
ഞാൻ അനുമോൾ. ഞാൻ എന്റെ കെട്ടിയോനെ കാണാൻ വന്നതാ.
അതിനിത് ബ്യൂറോ അല്ല, ജയിലാണ്, ജയിൽ.
അതെ, ജയിൽ, അതെനിക്കറിയാം. ജയിലിൽ കഴിയുന്ന എന്റെ ഭർത്താവ് റെജിമോനെ കാണാനാ ഞാൻ വന്നത്.
ആരാണവിടെ?
ഏതോ ഒരു ജാടപ്പെണ്ണ്.
നിർത്തു. ആരാ നിങ്ങൾ?
അതെ ഫാദർ, റെജിമോന്റെ ഭാര്യ അനുമോൾ. ഇത് ഞങ്ങളുടെ കുഞ്ഞ് ജിനമോൾ.
എന്ത്? റെജിമോന്റെ ഭാര്യ? ഡോക്ടർ സ്കറിയ ഇടയ്ക്കിടെ പറയുമായിരുന്നു, റെജി നന്മയുള്ളവനാണ്, അയാൾക്ക് കരൾ പകുത്തു കൊടുക്കാനായി ഡോക്ടർ ആരോടൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അത് പകുത്തു നൽകാൻ ആരെങ്കിലുമൊക്കെ വരുമെന്ന്. എന്നിട്ടിപ്പോ ഡോക്ടറിൽ നിന്ന് പറഞ്ഞറിഞ്ഞു കരൾ പകുത്തു നൽകാൻ ജീവിത സഖിയെ തേടി ഭാര്യ വരുമെന്ന്.
അതെ, എന്നെയും എന്റെ മോളെയും ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞാലും അയാൾ എന്റെ കഴുത്തിൽ താലി ചാർത്തിയ പുരുഷനുണ്ട്. വേലുസ്വാമി പറഞ്ഞറിഞ്ഞു അയാൾ ഇവിടെയുണ്ടെന്ന്. ജീവിച്ച് കൊതി തീരും മുമ്പേ എന്നെ വിട്ടു പോയാലും ജീവിതത്തിലെ നല്ല നാളുകൾ എനിക്ക് സമ്മാനമായി തന്നില്ലെങ്കിലും സുഖമില്ലാത്തവനായി എന്നറിഞ്ഞപ്പോഴും എവിടെയാ മനുഷ്യൻ, എന്റെ മകളുടെ അപ്പൻ?
നമിക്കുന്നു, നമിക്കുന്നു ഞാൻ ഈ സ്ത്രീ മനസ്സിനെ. കൊള്ളരുതാത്തവനായി ജീവിച്ചിട്ടും അയാൾക്കൊരു വേദന വന്നപ്പോ നിങ്ങൾ കാട്ടിയ ഈ സ്നേഹമുണ്ടല്ലോ, അതിനെ പകരം വയ്ക്കാൻ ഈ ലോകത്ത് മറ്റെന്താണുള്ളത്? ജീവിതത്തിൽ എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? എന്തൊക്കെയാണ് ഞാൻ ഈ കാണുന്നത്?
പടച്ചോനെ, ഇത് നമ്മുടെ രജിമോന്റെ പെൺപിറന്നാളും മോളാ. അല്ലാ,
എവിടെയാ മനുഷ്യൻ? എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണം. എന്റെ മോളുടെ അപ്പച്ചൻ.
ആ, ഇപ്പൊ വരും. ഫിസിയോതെറാപ്പിക്ക് കൊണ്ടുപോയതാ, ഏതാണ്ട് ഇപ്പൊ എത്തും. എന്നാലും എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. ജീവിതത്തിന്റെ നല്ല നാളുകളിൽ കാലിച്ചന്തയിലെ മലീനസരാവുകളിൽ ജീവിതം പണപ്പെടുത്തിയിട്ടും കൈവിടാത്ത ഈ സ്നേഹം, കടൽ രോഗത്തിന്റെ തിമർപ്പിൽ മരണത്തോട് മല്ലടിക്കുമ്പോഴും റെജിമോന് കരൾ പകുത്തു കൊടുക്കുന്ന ഈ സ്നേഹം അവർണ്ണനീയം. മോളെ, എന്റെ മോളെ.
അനു, നിനക്കെങ്ങനെ ഇത് സാധിക്കുന്നു? നീ ചോരയും നീരുമുള്ള ഒരു മനുഷ്യ സ്ത്രീയല്ലേ? സമാധാനമുള്ളൊരു സ്നേഹത്തിന്റെ നിമിഷം ഞാൻ നിനക്ക് സമ്മാനിച്ചിട്ടുണ്ടോ? രാക്ഷസ കനവുകൾ നൃത്തം ചെയ്ത എൻ്റെ ജീവിതത്തിന് മുമ്പിൽ ഞാനൊരു മനുഷ്യനല്ല. ജീവിതത്തിലെ സ്നേഹപരദീസ മദ്യത്തിനും മദിരാശിക്കും മുന്നിൽ തുറന്നു വെച്ചപ്പോൾ ഞാനൊരു മനുഷ്യനല്ല. ഇന്ന് ഞാൻ തിരിച്ചറിയുന്നു ആ നഷ്ടപ്പെടുത്തിയ ആ സ്നേഹത്തിന്റെ വില. ഇവരൊക്കെയാ എനിക്ക് വെളിവ് തിരിച്ചു നൽകിയവർ. മറക്കില്ല സനുക്ക.
എല്ലാം നീ മനസ്സിലാക്കിയില്ലേ? ദൈവത്തിന്റെ കൃപ. നീയൊരു മനുഷ്യനായില്ലേ? അത് മതി.
സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും പരസ്പരം ആശയും ആശ്രയവുമാകേണ്ടവരാണ് ഭാര്യ ഭർത്താക്കന്മാർ എന്ന അറിവ് നിനക്ക് വീണ്ടും കിട്ടിയല്ലോ.
സമാധാനമായിരിക്കും, എല്ലാം ശരിയാകും. ടെസ്റ്റുകളെല്ലാം ആശകൾക്ക് വക നൽകുന്നതാണ്. ഒരു കരൾമാറ്റ ശസ്ത്രക്രിയയ്ക്ക് ബോഡി മാച്ചായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അതിനുള്ള ആളും ശരിയായി. നിന്നെ മനസ്സിലാക്കുന്ന നിന്റെ ഭാര്യ. ഇനി എന്തു വേണം?
ഭൂമിയിലെ സ്വർഗം തീർക്കുന്ന മലർവല്ലികളാണ് നമ്മുടെ ജീവിതം. അത് തല്ലിയൊടിക്കാനുള്ളതല്ല. പൂത്തു പന്തലിക്കട്ടെ, വളർന്നു പന്തലിക്കട്ടെ, ആകാശത്തോളം ശലഭങ്ങൾ പാറിപ്പറക്കട്ടെ, സ്വർഗീയ ഖനികൾ പൂത്തുലയട്ടെ. സ്വർഗീയനാദം ഭൂമിയിൽ തീർക്കുന്ന സ്നേഹത്തിൻ ദൂതന്മാർ നമ്മൾ. സ്വർഗീയ കൈത്തിരി നാളങ്ങളാൽ അണയാതെ പകരും നമ്മൾ. ഭൂമിയിലെങ്ങും പറുദീസ തീർക്കുവാൻ മനസാ കോവിലിൻ വാതിൽ തുറന്ന്, ഭൂമിയിലെങ്ങും പറുദീസ തീർക്കുവാൻ മനസാ കോവിലിൻ വാതിൽ തുറന്ന്, ത്യാഗത്തിൻ ത്യാഗത്തിൻ പൊൻവീണ തന്ത്രിയിൽ സ്നേഹത്തിൻ ഗീതം മീട്ടിടുന്നു. ത്യാഗത്തിൻ ത്യാഗത്തിൻ പൊൻവീണ തന്ത്രിയിൽ സ്നേഹത്തിൻ ഗീതം മീട്ടിടുന്നു. സ്നേഹത്തിൻ ഗീതം മീട്ടിടുന്നു.